ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞ് ബ്യൂട്ടി ടിപ്പായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞ് ബ്യൂട്ടി ടിപ്പായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്നലെ ഒരാവശ്യത്തിന് നമ്മളെ ബന്ധുക്കളായിട്ടൊക്കെ ഒരുമിച്ച് കൂടിയത് കേട്ടോ. ബന്ധുക്കളായിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് ബന്ധുക്കളായിട്ട് ഒരുമിച്ച് കൂടിയത്. കണ്ടപ്പോൾ എല്ലാവർക്കും അതിശയം കേട്ടാ. നീതി എന്നാ കോലം പെണ്ണേ, നീതി എന്താ കോലം, നിൻ്റെ ഗ്ലാമറൊക്കെ എവിടെ പോയി, നിൻ്റെ മേക്കപ്പൊക്കെ എവിടെ പോയി, നീ എന്തേ ഇങ്ങനെ നടക്കണമെന്നും പറഞ്ഞുകൊണ്ട് ബന്ധുക്കളെല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചങ്കില് തീ കോരി ഇടുന്ന രീതിക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സത്യമാണ് കേട്ടോ, സത്യമാണ്. അവരെയും കുറ്റം പറയാൻ പാടില്ല. നമ്മൾ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം എനിക്ക് എന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഊണിലും ഉറക്കത്തിലും YouTube live, YouTube live, YouTube live. രാവിലെ എണീക്കും, ജോലിക്കോടും, ജോലിക്കോടിയിട്ട് വന്നാൽ വീട്ടിലെ കാര്യം, വീട്ടിൽ വേവിച്ച പാതി വേവിക്കാത്ത പാതി തിന്ന പാതി തിന്നാത്ത പാതിയിട്ട് ലൈവിലോട്ടോടും. ലൈവിൽ ചെന്ന് 2-3 മണിക്കൂർ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ലൈവ് കട്ട് ചെയ്തിട്ട് പിന്നെ വീണ്ടും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ട് പരിപാടി കഴിയും, വീണ്ടും ലൈവിലോട്ട് കയറും. രാത്രി 10 മണി 11 മണി 12 മണി വരെ ലൈവിലിരുന്നിട്ട് ചെന്ന് കിടക്കും. ഉറക്കം കുറവ്, റെസ്റ്റ് കുറവ്, എനിക്ക് എന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ബോഡി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എന്നെ കെയർ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയാൽ നിന്ന കോലത്തിലൊരു പോക്കാണ്, തലയിലൊരു ക്ലിപ്പ് എടുത്തിട്ട് ഓടും. ഇന്നലെ ഇപ്പം എന്നെ കണ്ടിട്ടൊക്കെ ഒരുപാടൊരു മെയിനായിട്ട് എൻ്റെ ചേച്ചി വഴക്ക് പറഞ്ഞു, നീ ഇത് എന്നാ കോലോടി, നീ യൂട്യൂബൊക്കെ വെച്ച് നിർത്തിക്കോണം, അടുക്കളയിൽ വന്നു നിന്നാൽ. ഇനിയിപ്പോൾ നമ്മുടെ അമ്പലത്തിലെ സപ്താഹം കൂടായ പാട്ടും ഒച്ചപ്പാടും ഒക്കെയാണ് കേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ എനിക്ക് എന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ക്രീമുകളൊന്നുമില്ല, ക്രീം എന്തെങ്കിലുമൊക്കെ വാങ്ങണം, വാങ്ങാണ്ട് ഈ ടിപ്പൊക്കെ ഒരു ദിവസം ഇട്ടാൽ ഒരു ദിവസം ഇടൂല. അപ്പോൾ എന്തായാലും അത് കേട്ടപ്പോൾ എനിക്കൊരു വിഷമം, എന്തിനാണെന്ന് തുറക്കണം. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു വിഷമം. അപ്പോൾ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ആ വന്ന വേഗതയിൽ അപ്പം ഞാൻ മുഖത്തിനൊന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു കേട്ട പാടെ ഒരു വിഷമം തോന്നിയിട്ട് ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. ഈ പട്ടിക്ക് എന്തിൻ്റെ സൂക്കേടെന്ന് അറിഞ്ഞില്ലേ? അതിലോട്ട് ഇതൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതൊക്കെ തന്നെയാണ് നമ്മൾ മാറി മാറി പരീക്ഷിക്കുന്നത്. തലമുടി കെട്ടി ഇറുക്കി വെച്ച തലയ്ക്ക് വേദന, തലമുടി കെട്ടി വെച്ച തലയ്ക്ക് വേദന. അപ്പം ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു നിവർത്തിയില്ല സുഹൃത്തുക്കളെ, വീഡിയോ ഒന്നും ചെയ്യേ, എന്താ ചെയ്യ. അകത്തുനിന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാൽ ഇതൊക്കെ എടുത്ത് വാരുവാ മുഖത്ത് പൂശുമ്പോഴത്തേക്ക്. നീ എൻ്റെ ഒച്ച കേട്ടിട്ടാണോ എന്താ കിടന്ന് കരയണം, എനിക്കറിയില്ല. എൻ്റെ സൗണ്ട് കേട്ടിട്ടാണോ എന്താ കരയണം. ഞാൻ വീഡിയോ ഒന്നും ചെയ്യണ ഇഷ്ടമില്ല. അപ്പം ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്, പിന്നീട് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇത്തിരി പാലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴയ്ക്കാം. ഇനി ഇത്തിരി ബ്യൂട്ടി പാർലറിലൊക്കെ പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ നിത്യം ചെയ്യണില്ല, മടി വരുന്നുണ്ട് എനിക്ക് കേട്ടാ, മടി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വേഗത കയറിയാണ് ഞാനിപ്പോൾ ഇത് എടുത്തുകൊണ്ട് വന്നത്. നെയ് പോളിഷ് ഇടക്ക ഇല്ല. എന്താണ് പറ്റുന്ന എനിക്കറിയില്ല. നഖമൊക്കെ വളർത്തി വളർത്തി നടക്കുന്നു. നഖം നെയ് അഴുക്കൊണ്ടാ അന്തരിപ്പാട, അഴുക്കൊണ്ടായാലില്ലെങ്കിൽ നെയ് പോളിഷ് ഇടുന്നില്ല. തലയിൽ സ്ലൈഡ് വെക്കാണ്ട് വാരി വലിച്ച് വാരി കെട്ടിക്കൊണ്ട് പോകുന്നു. ജോലിക്കൊക്കെ ഞാൻ പണ്ട് പോയാലുണ്ടല്ലോ, ഞാനൊക്കെ പണ്ട് ഞാൻ തള്ള പറയണമെന്നല്ല കേട്ടോ, തള്ള പറയണം പൊങ്ങച്ചം പറയണമെന്നല്ല. പണ്ടൊക്കെ ഞാൻ ജോലിക്ക് പോയി ആരും എന്നെ ഒന്ന് നോക്കി നിന്ന് പോവും. കള്ളം പറയണല്ല, സത്യമാണ് പറയണം. ഇല്ലെങ്കിൽ ആരെങ്കിലും കള്ളമാണെന്ന് നമ്മളെ കാണുന്ന ആരെങ്കിലും കൊണ്ട് വന്ന് കമൻറ്റ് ഇടട്ടെ, ഈ പെണ്ണിടുന്നതൊക്കെ തള്ളാണെന്ന്, ഈ പെണ്ണ് പറയുന്നതൊക്കെ തള്ളാണെന്ന്. പണ്ടൊക്കെ ഞാൻ ജോലിക്ക് പോയ സുന്ദരിയായിട്ട് പൂവൊക്കെ വെച്ച് നന്നായിട്ട് തലയൊക്കെ കെട്ടി നന്നായിട്ട് പൂവൊക്കെ വെച്ച് നന്നായി സാരിയൊക്കെ ഉടുത്ത് സുന്ദരിമണിയായിട്ട് പോയിക്കൊണ്ടിരുന്ന ഞാനിപ്പം എന്നാ പറ്റി? അതുകൊണ്ട് ഞാൻ വിചാരിക്കണം കുറച്ച് ദിവസമൊക്കെ യൂട്യൂബിൽ നിന്നൊന്ന് വിട്ട് നിന്നാലോ എന്ന് ആലോചിക്കുന്നു. കുറച്ച് ദിവസം യൂട്യൂബിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ട് എൻ്റെ ഹെയറിനെയും എന്നെയും ഒക്കെ. അപ്പം ചേച്ചി കടലമാവ്, പിന്നീട് കാപ്പിപ്പൊടി, പാല്, ഇത് മൂന്നും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നും കൂടെ എടുത്ത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്തോട്ടിടാം. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ യൂട്യൂബിൽ അള്ളിപ്പിടിച്ച് കിടന്നിട്ടും വലിയ ഗുണമൊന്നുമില്ല. നമ്മൾ നമ്മുടെ സമയമെല്ലാം യൂട്യൂബിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നുണ്ട്. ലൈവൊക്കെ വന്നിരിക്കുന്നുണ്ട്, നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. നമുക്ക് കച്ചവടം ഇല്ലാണ്ട് കട തുറന്ന് വെച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞതുപോലെ നമ്മൾ ലൈവിലൊക്കെ വന്നിരുന്ന ആളുമില്ല പേരുമില്ല.
നമ്മുടെ സമയമൊക്കെ പോകുന്നു. നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. മൈൻഡ് മൊത്തം അതിലായിപ്പോയി. മൈൻഡ് മൊത്തം യൂട്യൂബ് യൂട്യൂബ് എന്നായിപ്പോയി. അപ്പോൾ ചേച്ചിയെ പോലെ മടിയുള്ളവരൊക്കെ ചേച്ചിയുടെ കൂടെ ഇടുക കേട്ടോ മക്കൾമാരെ. നിങ്ങൾ ചേച്ചിയെ പോലെയുള്ളവരാണെങ്കിൽ പൊട്ടെന്തിനാ വെച്ചേക്കണേ? അപ്പം ഞാൻ ഫേസൊക്കെ നന്നായിട്ട് കഴുകണേ. ഫേസൊക്കെ കഴുകിയിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എഡിറ്റിങ്ങും കാര്യമൊന്നുമില്ല, കളറും പവറും ഒന്നും വരുത്തുന്നില്ല. ആപ്പിലൊന്നിട്ടേ ഓരോ ആപ്പിലൊന്നിട്ട് നമ്മൾ മുഖത്തിൻ്റെ കളർ കൂട്ടാൻ വേണ്ടിയിട്ട് ഫേസിൻ്റെയൊക്കെ കളർ കൂട്ടാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. നേരെ വീഡിയോ എടുക്കുന്നു, ഡയറക്റ്റ് നിങ്ങളെ മുന്നിലെത്തുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. എല്ലാവരും ചേച്ചി ചെയ്യുന്നത് പോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പക്ഷെ മുടങ്ങാണ്ട് എന്നും എന്തെങ്കിലുമൊക്കെ മാറി മാറി ചെയ്തേ കുഴപ്പമില്ല. ഇത് ഒരു ദിവസം ചെയ്ത് ഞാൻ നോക്കട്ടെ, നിത്യവും ചെയ്യാൻ നോക്കാം കേട്ടോ. നിത്യവും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ചെയ്യൂലല്ലോ, അതല്ലേ പ്രശ്നം. കോട്ടിട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കണോണ്ട് ഇപ്പം ഇവിടെയാണ് കറുപ്പ്. വെയിൽ വെള്ളം നമ്മൾ നിത്യവും ചെയ്യണം കേട്ടാ. നിത്യവും നമ്മൾ ചെയ്യണം. നിത്യവും ചെയ്തില്ലെങ്കിൽ നമുക്ക്. അപ്പോൾ എല്ലാവരും ചേച്ചി പെണ്ണിൻ്റെ വീഡിയോ കാണുക. ഇതുപോലുള്ള ചേച്ചിയുടെ പരീക്ഷണങ്ങളായിട്ടൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഇതുപോലുള്ള പരീക്ഷണങ്ങളുമായിട്ടൊക്കെ നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചേച്ചി പെണ്ണിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ്. എന്തൊക്കെയോ നെഗറ്റീവ് നമ്മളിൽ ബാധിക്കുന്നുണ്ട്. അതെനിക്ക് നന്നായിട്ട് നല്ല ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ നെഗറ്റീവ് എനർജി എന്നെ ബാധിക്കുന്നുണ്ടെന്ന് ചില കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ചോദിക്കും നമ്മളെ ദൈവമാണോ എന്ന്. ദൈവമൊന്നുമല്ല, ചില നെഗറ്റീവ് എനിക്ക് എന്നെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്.
അതെൻ്റെ ബോഡിയിലും ഏൽക്കുന്നുണ്ട്. എൻ്റെ ബോഡിയിലും എന്നിലും എൻ്റെ ജീവിതശൈലിയിലും ഒക്കെ അത് ബാധിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും അന്ധവിശ്വാസം. അന്ധവിശ്വാസം നല്ലെന്നേ, ഇതൊക്കെ ഉള്ള കാര്യമാണ്. എൻ്റെ ബോഡിയിലായാലും എൻ്റെ ജീവിതത്തിലായാലും എൻ്റെ നേർക്ക് നന്നായിട്ട് നെഗറ്റീവ് എനർജി എനിക്ക് ബാധിക്കുന്നുണ്ട്. നെഗറ്റീവ് എനർജി മാറാനുള്ള ടിപ്പൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യേ, പറഞ്ഞ് പറഞ്ഞിരിക്കും. ചെയ്യണ്ടേ ചെയ്യണ്ടേ ചെയ്യണ്ടേ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഞാനേ ഇതിട്ട് കേട്ടാ, എന്നിട്ട് നമ്മളിത് കൈ കഴുകുമല്ല, ഇങ്ങനെ കൈ കഴുകുമല്ല, കൈ കഴുകുമ്പോൾ ഇത് പോവും. അല്ലെങ്കിൽ നമ്മൾ കൈയൊന്നും കഴുകാണ്ട് വെറുതെ ഇരിക്കണം. Tata, bye bye.